കുറേ നാളായിട്ട് നമ്മുടെ മോൺസ്റ്റർ ടാങ്കിൽ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞ ഫിഷിനെ നമ്മൾ ഇന്ന് എടുക്കാൻ പോവാട്ടാ. അപ്പോൾ ഫിഷ് കിടക്കണ തൊടുപുഴയിലാണ്. ഫസ്റ്റ് ആണ് നമ്മുടെ കാറിലോട്ട് ആ ഒരു ഫിഷിൻ്റെ ബോക്സ് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലിട്ട് വേണം നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും നമ്മുടെ അഞ്ചാറ് കമ്പനിക്കാരും കൂടെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ഒരു ട്രിപ്പ് മൂഡിലാണ് പോണത്. അപ്പോൾ ഏകദേശം നമ്മുടെ ഇവിടുന്ന് 65 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു 2 മണിക്കൂർ എടുക്കും അവിടെ എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഈ കാണുന്ന രണ്ട് 1.5 അടി സൈസുള്ള പുലുവാഹേന കേട്ടോ നമ്മൾ എടുക്കാൻ പോണ. ആ ഒരു ബ്രോ ചെറിയ സൈസ് തന്നെ എടുത്ത് വളർത്തിയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പ്രിൻറ്റും ബ്ലൂ കളറും കാര്യങ്ങളൊക്കെ കയറി സെറ്റായിട്ട് കിടക്കും കേട്ടോ. നമ്മുടെ മോൺസ്റ്റർ പോണ്ടിൽ ഈ ഒരു ഫിഷിനെ കൊണ്ടിട്ട് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ചുമ്മാ സീനായിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടാ. പിന്നെ ഒരു ജെയിൻറ്റ് ഗൗരാമിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ആ ഒരു ബോക്സിലിട്ട് നമ്മൾ വലയിട്ട് കെട്ടി നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തുള്ളൊരു വെള്ളച്ചാട്ടം കൂടെ ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫിഷിനെ എടുത്ത് നമ്മുടെ മോൺസ്റ്റർ ടാങ്ക് ഇട്ടണം. അപ്പോൾ എല്ലാവരും ആ വീഡിയോയിലോട്ട് പോയി കണ്ടോ. ടൈറ്റിലിന് വേണ്ടി ലിങ്കുണ്ട്.